നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഈ വീഡിയോയിലൂടെ ഭർത്താവിന് ഭാഗ്യമാകുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത് ജന്മനക്ഷത്രത്തിന് ഒരു മനുഷ്യന്റെ സ്വഭാവത്തെയും ഭാഗ്യാനുഭവങ്ങളെയും ഒരു പരിധിവരെ സ്വാധീനിക്കാൻ സാധിക്കും ചില ജന്മനക്ഷത്രത്തിലുള്ള സ്ത്രീകൾ ഭർത്താവിന് ഭാഗ്യമായി മാറും എന്നൊരു വിശ്വാസമുണ്ട് ഇതിലൊന്നാമത്തേത് അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ ആത്മവിശ്വാസികളും ധൈര്യശാലികളുമാണ് അറിവ് സമ്പാദിക്കുന്നതിനുള്ള താൽപ്പര്യം ധൈര്യം ബുദ്ധിശക്തി ഗാംഭീര്യമുള്ള മുഖഭാവം വലിയ നെറ്റി നീണ്ട മൂക്ക് എന്നിവയെല്ലാം ഇവരുടെ പ്രത്യേകതയാണ് ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും കൂടി ചേരുമ്പോൾ താൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് നിഷ്പ്രയാസം എത്തിച്ചേരുന്നവരാണ് ഇക്കൂട്ടാർ കുടുംബവും ജീവിതവും സന്തോഷകരമായ അന്തരീക്ഷവും വേണമെന്ന് ആഗ്രഹിക്കുന്നു ഇവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് നല്ലത് തിരഞ്ഞെടുക്കാൻ അസാമാന്യ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ ജീവിത പങ്കാളിക്ക് ഭാഗ്യമാണ് അശ്വതി നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരും ധനസ്ഥിതി ഉള്ളവരുമായിരിക്കും ഇവരോട് സംസാരിക്കുന്നതും ഇവരുമായുള്ള കൂട്ടുകെട്ടും ഐശ്വര്യപ്രദമായിരിക്കും ശുദ്ധ മനസ്സും ഈശ്വരഭക്തിയും ഗുരുഭക്തിയും ഉള്ളവരാണ് ഇക്കൂട്ടർ കുടുംബത്തിലും ഔദ്യോഗിക മേഖലയിലും രാഷ്ട്രീയ രംഗത്തും നല്ലപോലെ ശുഭിക്കുവാൻ ഇവർക്ക് കഴിയും അടുത്തത് രോഹിണി നക്ഷത്രമാണ് ഈ നക്ഷത്രജാത സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരുമായിരിക്കും രോഹിണി നക്ഷത്രക്കാരുടെ സാമീപ്യം ഗൃഹത്തിന് ഐശ്വര്യമാണ് വിട്ടുവീഴ്ചയോടെ പെരുമാറുന്ന സ്വഭാവക്കാരിയാണ് സൗന്ദര്യമുള്ളവരും സ്വഭാവ ഗുണമുള്ളവരും ആഡംബരപ്രിയരുമായിരിക്കും ഇക്കൂട്ടർ ജീവിതത്തിൽ ഒരു നല്ല അടിത്തറ പണിതുയർത്താൻ ഇവർക്ക് കഴിയും സുഖത്തിലും സമ്പത്തിലും പ്രതിപത്തിയുള്ളവരാകയാൽ ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കും രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാഷാധിപനായ ശുക്രനും സ്ത്രീ സ്ത്രീഗ്രഹങ്ങളായതിനാൽ രോഹിണിക്കാരിൽ സ്ത്രീകളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം മുഖപ്രസാദം പരോപകാര പ്രവണത ആകർഷകമായ പെരുമാറ്റം ലാളിത്യം എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ നന്നായിരിക്കും രോഹിണിയിൽ ജനിച്ച സ്ത്രീകൾ സ്നേഹനിധികളായ ഭാര്യമാരും വാത്സല്യമുള്ള അമ്മമാരും ആയിരിക്കും ക്ഷമയുള്ള നല്ല പങ്കാളിയായിരിക്കും ഇവർ ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ ആകർഷിക്കും അടുത്തത് കാർത്തിക നക്ഷത്രമാണ് ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും താരതമ്യേന കുറഞ്ഞ പ്രായത്തിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട് കാർത്തികയിൽ ജനിച്ചവർ തേജസ്സികളും വിദ്യയോടും ധനത്തോടും കൂടിയവരുമായിരിക്കും വളരെയധികം സൗന്ദര്യബോധമുള്ളവരായിരിക്കും ഇക്കൂട്ടർ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും തന്നെപ്പറ്റി മറ്റുള്ളവരിൽ നല്ല അഭിപ്രായം വളർത്തുന്നതിനും ഇവർക്ക് സാധിക്കും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ക്രമീകരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും സംഗീതത്തിലും നൃത്തത്തിലും താല്പര്യം കാണും കുറഞ്ഞത് ആസ്വാദകരെങ്കിലും ആയിരിക്കും സ്വന്തം പ്രവൃത്തി കൊണ്ട് മാത്രമേ കാർത്തികക്കാർക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ പ്രവൃത്തിയിൽ ഇറങ്ങിയാൽ ദൃഢനിശ്ചയത്തോടുകൂടി ലക്ഷ്യത്തിലെത്തിക്കും കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കും ഇക്കൂട്ടർ അടുത്തത് പുണർദ്ധ നക്ഷത്രമാണ് വിട്ടുവീഴ്ച മനോഭാവമാണ് ഇവരുടെ പ്രത്യേകത ക്ഷമാശീലമുള്ളവരാണ് ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യവും ഉള്ളവരുമായിരിക്കും ഓരോ കാര്യത്തിൻ്റെയും നന്മജന്മങ്ങളെ തിരിച്ചറിയാൻ കഴിയുള്ള ഇവർ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല കാര്യങ്ങളെ ബുദ്ധിപൂർവ്വം ഗ്രഹിച്ച് എല്ലാവശവും ചിന്തിച്ചു മാത്രം പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവരാണ് ഇക്കൂട്ടർ ഒരു കാര്യത്തിലും എടുത്തുചാട്ടം കാണിക്കുകയില്ല പുണർദ്ധം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുണ്യകാര്യങ്ങളിൽ തൽപരരും അഹന്ത ഇല്ലാത്തവരും നല്ല സ്വഭാവവും ഗാർഹിക കാര്യങ്ങളിൽ തൽപരരും ഭർത്ത സാമൂപ്യത്തോട് കൂടിയവരുമായിരിക്കും അടുത്തത് മകം നക്ഷത്രമാണ് മകം പിറന്ന മങ്ക എന്നതുപോലെ മകം സ്ത്രീകൾക്കും നല്ലതാണ് ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതമായിരിക്കും പൊതുവെ നല്ല ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നിലയും ഇവർക്കുണ്ടാകും ആത്മാർത്ഥതയും നിസ്വാർത്ഥ സേവനവും ഉള്ളവരാണിവർ ഇതുകാരണം ചില അവസരങ്ങളിൽ ഇവർക്ക് ചില നേട്ടങ്ങൾ വരികയും ചെയ്യും തൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ സമ്പാദിക്കും കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ മിടുക്കരായിരിക്കും മകം നക്ഷത്രക്കാരി ഒരു വീട്ടിലുണ്ടെങ്കിൽ അധികാര കേന്ദ്രം അവളിലായിരിക്കും അടുത്തത് ഉത്രം നക്ഷത്രമാണ് ഉത്രം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ തൊടുന്നതെല്ലാം പൊന്ന് എന്നാണ് പ്രമാണം നേതൃപാഠവും വ്യക്തിത്വ പ്രഭാവവും ഉന്നത പദവികളിൽ എത്തിച്ചേരുന്നവരും സുഖലോലയോടുകൂടിയുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കും ഇവർ പല കാര്യങ്ങളിലും ഭാഗ്യവാന്മാരായിരിക്കും ശത്രുക്കളെ ജയിക്കുന്നവരും സുന്ദരിയും നല്ല സന്താനങ്ങളുള്ളവളുമായിരിക്കും നയനശീലരും വ്യവഹാരപ്രിയരും ശാസ്ത്ര താല്പര്യമുള്ളവരും മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവളും സൽകർമ്മം ചെയ്ത് പുണ്യം നേടുന്നവളും കൃതജ്ഞതയുള്ളവളുമായിരിക്കും ഇവർ ശാന്ത സ്വഭാവികളാണ് സമാധാന ഇവർ നല്ല വാക്കുകൾ ഇഷ്ടപ്പെടുന്നു കഴിവതും ആരോടും ശത്രുത പുലർത്താൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും ഇക്കൂട്ടർ അടുത്തത് നക്ഷത്രമാണ് ചിത്തിരാനക്ഷത്രക്കാർ നക്ഷത്രക്കാർ ഉള്ളവരാണ് മിക്ക കാര്യങ്ങളും മുൻകൂട്ടി കാണാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് ഇക്കൂട്ടർക്ക് ബുദ്ധിശാലികളും സമാധാന കാംശകളുമാണ് ഇക്കൂട്ടർ നക്ഷത്രക്കാർ പ്രവർത്തന ചാതുര്യമുള്ളവരുമായിരിക്കും എല്ലാവരോടും സ്നേഹമായി പെരുമാറും അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുകയും അവരോട് വിധേയത്വം പ്രകടിപ്പിക്കുകയും ചെയ്യുമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചേ കാര്യങ്ങൾ നടപ്പാക്കുകയുള്ളൂ ഭർത്താവിനുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉചിതമായ ഇടപെടലിലൂടെ കാര്യങ്ങൾ വരുത്തിയിലാക്കും ഇക്കൂട്ടർ നൽകുന്ന മാനസിക പിന്തുണ പങ്കാളിയുടെ ഉയർച്ചയ്ക്ക് കാരണമാകും ഉയർച്ചയിൽ ആഗ്രഹമുള്ളവരാണ് ഇക്കൂട്ടാർ മറ്റുള്ളവരെയും ഇക്കാര്യത്തിൽ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും ഇവർ പങ്കാളിയോട് പെരുമാറ്റത്തിൽ കണിച്ചക്കാരായിരുന്നാലും ദയാലുക്കളായിരിക്കും നിങ്ങളോ നിങ്ങളുടെ പങ്കാളിയോ ഈ നക്ഷത്രത്തിലുള്ളവരാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തേണ്ടതാണ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്